പലപ്പോഴും നമ്മെക്കുറിച്ച് നമ്മൾക്ക് നമ്മളോട് ഒരു സൗഹൃദമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ നമ്മളോട് സുഖിപ്പിക്കാൻ വേണ്ടി പലതും പറയുന്നത് ആയിരിക്കില്ല പുറത്തെത്തിയാൽ മറ്റൊരാളോട് പറയാം. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ഞാൻ എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് എന്നെ എന്തോ ഒന്ന് പരിഹസിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ മറ്റൊരു സുഹൃത്തുമായിട്ട് തർക്കിച്ചു. ആ തർക്കിച്ച് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, ആരാണ് എന്നൊന്ന് കാണിച്ചത് എനിക്ക്. ഇത് പിന്നെ സ്വാഭാവികമാണ്, കാരണം ഞാൻ ചിലപ്പോൾ ഈ ലാഫ്റ്റർ യോഗൻ്റെയും എക്സസൈസിൻ്റെയും മറ്റു കുറച്ചുകൂടി കോമഡി രൂപത്തിലൂടെ പല കാര്യങ്ങളും ഞാൻ ആവിഷ്കരിക്കാറുണ്ട്. കാരണം അത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. ആൾക്കാരിലേക്ക് അറിവ് എത്തിച്ചു കൊടുക്കാനുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ കുറച്ചൊരു ഹാസ്യാത്മകമായി, കുറച്ചൊരു സിമ്പിളായി, കുറച്ചൊക്കെ ഒരു ആ രീതിയിൽ പ്രസൻറ്റ് ചെയ്യാമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ തന്നെ വളർത്തിയെടുത്തൊരു പ്രസൻറ്റേഷൻ രീതിയാണത്. അതിനനുസരിച്ച് എപ്പോഴും ഞാൻ അതുപോലെ നടക്കുക എന്ന അർത്ഥം അവിടെയാണ് മിസ്റ്റേക്ക് വരുന്നത്. നമ്മുടെ പ്രസൻറ്റേഷൻ രീതിയെ നമ്മളുടെ റിയാലിറ്റിയായിട്ട് വ്യാഖ്യാനിച്ച് അതിൻ്റെ പേര് തർക്കിക്കുന്നിടത്താണ് പ്രശ്നം വരുന്നത്. അങ്ങനെ എൻ്റെ സുഹൃത്തിനോട് കാണിച്ചപ്പം ഞാൻ ചോദിച്ചു, ആരാണ് ഈ മനുഷ്യനൊന്ന് കാണാൻ വലിയ അദ്ദേഹത്തോട് വിദ്വേഷം ഉണ്ടാക്കാനോ അദ്ദേഹത്തോട് ദേഷ്യം പിടിക്കാനോ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനോ വേണ്ടിയല്ല. ജസ്റ്റ് ഞാൻ ചോദിച്ചു, ആരാണിത് ഒന്ന് ചോദിച്ചു. നോക്കിയപ്പം ആ പറഞ്ഞ വ്യക്തിയും എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ്. ആ പറഞ്ഞ വ്യക്തിയും വളരെ പുഞ്ചിരി തൂകിയ മുഖവുമായി എൻ്റെ അടുത്ത് വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യും. കുറച്ചുകൂടി എൻ്റെ ഒരു സൗഹൃദ വലയത്തിലേക്ക് ഞാൻ ചിലർക്ക് ആക്സെപ്റ്റൻസ് കൊടുത്തു കഴിഞ്ഞാൽ അവരോട് ചിലപ്പോൾ ഞാൻ എൻ്റെ മറ്റ് പല കാര്യങ്ങളും ചർച്ച ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൂടി എടുക്കാറുണ്ട്. നമ്മളിപ്പോൾ ഒരു രോഗി എന്നുള്ള നിലയിൽ മാത്രം സംസാരിക്കുന്നതിനേക്കാൾ ഉപരി കുറച്ച് സോഷ്യൽ ഇഷ്യൂസ് കാര്യങ്ങൾ, മതപരമായിട്ടുള്ള ചില സംശയങ്ങൾ, അതുപോലെ രാഷ്ട്രീയപരമായിട്ടുള്ള ചില കാര്യങ്ങൾ, ഇതൊക്കെ ഞാൻ അത്തരം വ്യക്തികളോട് ചർച്ച ചെയ്യാനുള്ള ഒരു ഇൻഡിപെൻഡൻസ് ആയിട്ട് ഞാൻ കാണാറുണ്ട്. കാരണം നമ്മളെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗവും ഈ ക്ലിനിക്കൽ പ്രാക്ടീസിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇതുപോലുള്ള ഇൻഫർമേഷനൊക്കെ ഷെയർ ചെയ്ത് തരാൻ ചില പേഷ്യൻ്റ് ഒന്നും ഇല്ലെങ്കിൽ ചില ആൾക്കാരോട് കൂടുതലായിട്ട് ഞാൻ പല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. ചിലർക്ക് സംഗീതത്തെക്കുറിച്ച് പറയേണ്ടത്, ചിലരോട് ബ്ലോഗിങ്ങിനെ കുറിച്ച് പറയേണ്ടത്. അത് ഞാൻ ആ ഒരു സ്വാതന്ത്ര്യം ഞാൻ എടുക്കുന്നത് എന്തുകൊണ്ടാണ്? അവരോട് എനിക്കൊരു ആത്മബന്ധമുണ്ട് ഉള്ളത് കൊണ്ടാണ്. അല്ലാതെ കയറി വരുന്നൊരു മനുഷ്യനോട് ദാ നിങ്ങളെൻ്റെ ബ്ലോഗാട്ടോ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുന്ന ഞാൻ ചോദിക്കാറുണ്ടോ? ഒരു മനുഷ്യനോട് ഞാൻ ആ കാര്യങ്ങൾ പറയാറില്ല. എന്ത് നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഞാൻ പറയാറില്ല. എപ്പോഴും ഇതിനെ രണ്ട് സെക്ഷനായിട്ട് ഡിറ്റാച്ച് ചെയ്ത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കാറുള്ളത്. എന്തായാലും ആ മനുഷ്യൻ്റെ മുഖം കണ്ടപ്പം ഞാൻ പറയും, ഇയാൾ ഇങ്ങനെയൊക്കെ പറയുമോ? പിന്നെ മനുഷ്യരല്ലേ, നമ്മൾ മനുഷ്യരല്ലേ. ഒരു പലപ്പോഴും ഞാനടക്കം ചിലപ്പോൾ എൻ്റെ അടുത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ഡോക്ടർ എൻ്റെ സുഹൃത്താണ്, മറ്റൊരു ഡോക്ടറെക്കുറിച്ച് വേണ്ടാത്ത ഒരു കാര്യം എന്നോട് പറഞ്ഞു, നീ പറയരുത് എന്ന് എന്നോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയോ? ഞാൻ നേരെ ഈ പറയരുതെന്ന് പറഞ്ഞ ഡോക്ടറെ വിളിച്ചിട്ട് ഞാൻ ഇദ്ദേഹം പറഞ്ഞത് പറയാം.
വല്ലാത്തൊരു പ്രശ്നം പറ്റിയെന്താണെന്നറിയോ? എന്നോട് ഇത് അദ്ദേഹത്തോട് പറയരുതെന്ന് പറഞ്ഞാൽ എന്നെ ഫോൺ ചെയ്ത ആ ഡോക്ടർക്ക് എന്നാണ് ഫോണ് പോയത്. പറ്റിയൊരു അബദ്ധം ഒന്ന് ചിന്തിച്ച് നോക്കണം, എന്തായിരിക്കും അവസ്ഥ. ഇത് നമ്മുടെ മനുഷ്യൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഒരാളെ കുറ്റപ്പെടുത്തുക, ഒരാളുടെ ഒരു ചെറിയൊരു പാട്ട് വെച്ചിട്ട് അവരെ നിരൂപണം ചെയ്തിട്ട് അതിനെ കുറ്റപ്പെടുത്തുക. ഇപ്പം ഞാനൊരു കോമഡി വീഡിയോ ചെയ്തു, അതൊരു ഇൻസ്റ്റൻറ്റ് മൊമെൻറ്റിൽ ചെയ്യുന്ന കാര്യമായിരിക്കും. ഇപ്പോൾ ഒരു ഡാൻസ് ചെയ്തു, അത് ആ ഇൻസ്റ്റൻറ്റ് മൊമെൻറ്റിൽ മാത്രമേ അതിന് റോളുള്ളൂ. അതെപ്പോഴും ഞാനിങ്ങനെ ഡാൻസ് ചെയ്ത് എടുക്കുകയാണോ? അല്ല. ആ ഇൻസ്റ്റൻറ്റ് മൊമെൻറ്റ് ചെയ്ത കാര്യത്തെ പിന്നെ നമ്മളെ വ്യക്തിപരമായിട്ട് അങ്ങോട്ട് പൊതുവൽക്കരിച്ച് ഞാൻ എൻ്റെ പേഴ്സണാലിറ്റിയുടെ ഐഡൻറ്റിറ്റി ആയിട്ട് വ്യാഖ്യാനിച്ച് അതിനെക്കുറിച്ച് പറയുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഞാൻ ആ സുഹൃത്തിൻ്റെ ഇതിങ്ങനെ കേട്ടോണ്ട് ഞാൻ പറയാം, ആ സുഹൃത്തിനോട് ഞാൻ ചിലപ്പം മെഡിക്കൽ പ്രൊഫഷൻ അപ്പുറത്തേക്ക് പലതും ചർച്ച ചെയ്തിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാണ് ആ ചർച്ച ചെയ്യുന്നത്? അത് എനിക്ക് അവിടെ അസുഖത്തെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യണം എന്നുള്ളതുകൊണ്ട് അറിയാത്തതുകൊണ്ടല്ല. അതൊരു സ്വാതന്ത്ര്യമാണ്, നമ്മളെ ഫ്രണ്ട്ഷിപ്പ് നൽകുന്ന ഒരു സ്വാതന്ത്ര്യം. ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഇത്തരം കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യാൻ ഇവരെ കൊണ്ട് പറ്റും എന്നുള്ളത് കൊണ്ടാണ്. ഒരുപാട് പണ്ഡിതന്മാരും ഒരുപാട് രാഷ്ട്രീയ പ്രമുഖരും ഒക്കെ നമ്മളടുത്ത് കാണിക്കാൻ വരാറുണ്ട്. വളരെ പൗരപ്രമുഖർ വരാറുണ്ട്. ഇപ്പോൾ നമ്മളെ എനിക്കറിയുന്ന ഒരുപാട് ഇസ്ലാമിൻ്റെ പല സെക്റ്റിലുള്ള പണ്ഡിതന്മാർ വരാറുണ്ട്, സന്യാസിമാർ വരാറുണ്ട്, അച്ഛന്മാർ വരാറുണ്ട്, പെന്തക്കോസ്തിൻ്റെ ഇഷ്ടംപോലെ അച്ഛന്മാർ വരാറുണ്ട്. അവർ കാണിക്കാൻ വരുമ്പം കുറച്ച് പെന്തക്കോസ്തിൻ്റെ കാര്യങ്ങൾ പറയും, അവരുടെ ആ കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഇപ്പം ചിലപ്പം ഒരുപാട് പല വിഭാഗത്തിൽപ്പെട്ട ഇസ്ലാമിൻ്റെ അവരോട് അത് കാര്യങ്ങൾ ചർച്ച ചെയ്യും. അവരോടൊക്കെ സൗഹൃദം ഒരേ ഈക്വൽ, ഒരു ആരോടും ഡിസ്ക്രിമിനേഷൻ ഒന്നുമില്ല. ഏത് രാഷ്ട്രീയ പാർട്ടി മതം മുതലുള്ള ഡിസ്ക്രിമിനേഷൻ ഒന്നും കാണിക്കാൻ നമ്മളെ കിട്ടൂല. മനസ്സിലായില്ലേ? അവരോട് വിവേചനം കാണിക്കും, ഇവരോട് വിവേചനം കാണിക്കുന്നൊക്കെ പറയുമ്പോൾ ഒന്നും അനുസരിക്കാൻ നമ്മളെ കിട്ടൂല. നമസ്കാരം, സലാം, നിങ്ങൾ ഓലോട് പറയും ഇവരോട് പറയരുത്, ഇതൊന്നും കേൾക്കാൻ നമ്മളെ കിട്ടൂല. സമാധാനത്തിൻ്റെ വാക്കുകളാണ്, സന്തോഷത്തിൻ്റെ വാക്കുകളാണ്, സംതൃപ്തിയുടെ വാക്കുകളാണ്. അതിലൊന്നും സെൽഫിഷ്നെസ് കാണിച്ചാലേ ആ മനുഷ്യൻ്റെ ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അതൊന്നും ഇങ്ങനെ പലരും പറയുന്നതൊന്നും കേട്ടിട്ടൊന്നും ചാടാൻ നിൽക്കരുത്. സന്തോഷവും സമാധാനവും ഉള്ള മനുഷ്യനെ സന്തോഷവും സമാധാനം മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതിന് വിവേചനവും ഇതൊന്നും വിഭാഗീയതൊക്കെ കാണിച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരു സമാധാനവും ആ മനസ്സിൽ കിട്ടൂല. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. എനിക്ക് ആ മനുഷ്യനോട് ഒരു ദേഷ്യവും തോന്നിയില്ല കേട്ടോ. ഈ സുഹൃത്ത് എന്നോട് ആ കാണിച്ചതപ്പോൾ എനിക്കൊരു ദേഷ്യവും തോന്നിയില്ല. എൻ്റെ മൈൻഡിൽ ഇപ്പോഴും ആ പുഞ്ചിരി തൂകിയ മനുഷ്യൻ്റെ മുഖം തന്നെയാണ്. എൻ്റെ മുഖം മാത്രം അദ്ദേഹം മാറ്റി എന്നുള്ളത് അദ്ദേഹത്തിന് ഞാൻ കൊടുത്ത സ്ഥാനം തിരിച്ചറിയാതെ പോയതുകൊണ്ടാണ്. അദ്ദേഹത്തിന് നമ്മളെ ഹൃദയത്തിൽ കൊടുത്തൊരു സ്ഥാനം തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടാണ്. അദ്ദേഹത്തോട് എന്തും പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം എനിക്ക് അവരോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുത്തുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ വരുന്ന വ്യക്തിയോട് അവരോട് പല കാര്യങ്ങളും പറയുന്നത് ആ ഒരു രോഗത്തെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്നതിനേക്കാൾ മറ്റു പല ചർച്ച ചെയ്യാൻ ഉപയോഗപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അത് അവർക്ക് കൊടുത്തൊരു സ്ഥാനമാണ്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ നമുക്ക് നൽകിയ ഒരു പൊസിഷനാണ്, അല്ലേ? അതാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ പലരും പറയുന്നുണ്ടാവും. നമ്മളെ ജീവിതത്തിൻ്റെ ഹോൾ മനസ്സിലാക്കാതെ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താവും? പരദൂഷണം, ഏഷണി, കുറ്റപ്പെടുത്തൽ, അങ്ങനത്തെ പല കാര്യങ്ങളുമായിട്ട് പരിവർത്തനം ചെയ്യും. ഇത് പറയപ്പെടുന്നവനല്ല കുഴപ്പം, പറയുന്ന മനസ്സിൽ എന്നും കളങ്കമായി നിൽക്കുന്ന ഒരു അപകട സൂചനയുടെ അവിടെ കിടക്കും. എന്നെ സംബന്ധിച്ച് എൻ്റെ ക്രിയേറ്റിവിറ്റിയിൽ പല രീതിയിലുള്ള രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്. ചിലപ്പം പാട്ട് പാടേണ്ടപ്പോൾ പാട്ട് പാടാൻ തോന്നിയാൽ ഞാൻ പാടും. ഡാൻസ് ചെയ്യണമെന്ന് വെച്ചാൽ ഡാൻസ് ചെയ്യും. എക്സസൈസ് ചെയ്തുകൊണ്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യും. ചിരിക്കണമെന്ന് വെച്ചാൽ ചിരിക്കും. എന്നാൽ മരണത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് ഇഷ്ടം പോലെ പോസ്റ്റുകൾ എൻ്റെതുണ്ട്, ഇഷ്ടം പോലെ സീരിയസ് ആയിട്ടുള്ള പോസ്റ്റ്. എൻ്റെ ഹൃദയത്തിലേക്ക് എന്ത് പതിയുന്നോ അത് കൊടുക്കാനാണ് ഞാൻ എൻ്റെ ഈ ബ്ലോഗുകൾ. ഇതൊരു TV ചാനലൊന്നല്ലല്ലോ, അല്ലല്ലോ, ഒരു TV ചാനലോ അങ്ങനത്തെ ഒന്നുമല്ല. ഞാനെന്ന വ്യക്തിയുടെ ഇഷ്ടങ്ങൾ, ഇക്കിഗായി എന്നൊക്കെ പറയും, അത് പൂർത്തീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാര്യം, അതിനപ്പുറം ഒന്നുമില്ല. ഈ ഇഷ്ടം എനിക്കിഷ്ടമല്ലാതായി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഈ വ്ളോഗിങ് ലൈഫ് ഗുഡ് ബൈ പറയും. ഏതായാലും സമയം വൈകാണ്. ബൈ.